ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പത്തൊൻപതാം അധ്യായം മുപ്പത്തി നാലാം വാക്യം. പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ടുകുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. ഇന്ന് ഈശോയുടെ തിരുഹൃദയ തിരുനാള്, തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. നമുക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ ഹൃദയം ഇതിനു വേണ്ടിയാണ്? നമ്മെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട്. പാപമില്ലാത്തവൻ നമുക്ക് വേണ്ടി പാപമായിട്ട് മാറി. തന്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തി അവൻ നമ്മളെ രക്ഷിച്ചു. അതാണ് അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അവസാന തുള്ളി രക്തം വരെ അവൻ ചിന്തി. എന്തിനാ? നമ്മെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ടാണ്. പക്ഷേ നമുക്ക് ഈ ഒരു ബോധം ഇല്ലാതായി പോവുകയാണ്. ഇന്നും പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അവൻ കുരിശിൽ സഹിച്ചത് വെറും പാഴാക്കി കളയുന്ന വ്യക്തികളായിട്ട് മാറുക. വീണ്ടും അവനെ ക്രൂശിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഭൗതികമായ പല ലാഭങ്ങളുടെ പിന്നാലെ ഓടിയിട്ട് ദൈവത്തെ ഉപേക്ഷിച്ച് പാപത്തിന് അടിമപ്പെട്ട് പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് ഈശോയെ വേദനിപ്പിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ ജീവിക്കുക. ഇന്നും നമ്മുടെ പാപം മൂലം എൻ്റെ ഈശോയുടെ ഹൃദയം കുത്തി തുറക്കപ്പെടുന്നുണ്ട്. ഈ തിരുഹൃദയ തിരുനാളില് എൻ്റെ ഈശോ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മോനെ, നീ മൂലം എൻ്റെ ഹൃദയം കുത്തി തുറക്കപ്പെടുന്നുണ്ടോ? നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചേ. ഞാൻ മൂലം, മറ്റുള്ളവരുടെ കാര്യം പറയാനായിട്ട് നമ്മൾ ആരുമല്ല അല്ലേ? നമുക്ക് വ്യക്തിപരമായിട്ടൊന്ന് ചിന്തിക്കാൻ പറ്റണം. ഞാൻ മൂലം എൻ്റെ ഈശോയുടെ ഹൃദയം കുത്തി തുറക്കപ്പെടുന്നുണ്ടോ? ഞാൻ പാപം ചെയ്യുമ്പോൾ, ഞാൻ തിന്മയുടെ വഴിയെ പോകുമ്പോൾ, ദൈവത്തെ ഉപേക്ഷിച്ച് കടന്നു പോകുമ്പോൾ, മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ, സ്നേഹമുള്ളവരെ തിരിച്ചറിയണം, ഞാൻ മൂലം എൻ്റെ ഈശോയുടെ ഹൃദയം കുത്തി തുറക്കപ്പെടുകയാണ് എന്ന്. ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് ഇടയാവരുത്. ഈശോയുടെ ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റണം. ഈശോയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അവനെ നമ്മൾ വേദനിപ്പിക്കൂ? ഒരിക്കലും ഇല്ല അല്ലേ? ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കാറില്ല. അവരെന്തു പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ത്യാഗമുള്ളതാണ് എങ്കിലും നമ്മളത് സ്വീകരിക്കും. കഷ്ടപ്പാട് ഏറ്റെടുത്തുകൊണ്ട് അത് നമ്മൾ പാലിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് നമ്മളത് പാലിക്കുന്നത്? നമ്മളവരെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഈശോയെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഒരിക്കലും എൻ്റെ പാപം മൂലം എൻ്റെ ഈശോയ്ക്ക് വേദന സഹിക്കേണ്ടതായിട്ട് വരികയില്ല. ഒരിക്കലും അവനെ ക്രൂശിക്കുവാനായിട്ട് ഇടയാവുകയില്ല. നമ്മളൊന്ന് ചിന്തിച്ച്, ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ?
ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ ഒരിക്കലും എൻ്റെ ഈശോയെ വേദനിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. പിന്നീട് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ പാപം ചെയ്യത്തില്ല. മറിച്ച് അവൻ ഇഷ്ടമുള്ളത് എൻ്റെ ജീവിതത്തിൽ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാവും. സ്നേഹമുള്ളവരെ, ഈ തിരുഹൃദയ തിരുനാളില് നമുക്കൊക്കെ ഒന്ന് ചിന്തിക്കാം. നമ്മുടെ പാപം മൂലം എൻ്റെ ഈശോയുടെ ഹൃദയം വീണ്ടും കുത്തി തുറക്കപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയൊരിക്കലും പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കാം. ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് അവൻ പറയുന്നതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ വിശുദ്ധമായിട്ട് ജീവിച്ച് ഈശോയോട് ചേർന്നിരിക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.